റാപ്പർ വേടനെതിരെ രൂക്ഷ വിമർശനങ്ങളുമായിട്ടാണ് ഈ അടുത്ത കാലത്ത് സംഘപരിവാറിന്റെ അനുകൂലമായിട്ട് നിൽക്കുന്നവർ പ്രതികരിച്ചിരിക്കുന്നത്. ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവം തന്നെയാണ്. പണ്ടെങ്ങോ എഴുതിപ്പോയ 4 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിപ്പോയ ഒരു കവിതയുടെ പേരിലാണ് ഇപ്പോൾ റാപ്പർ വേടനെ വേട്ടയാടുന്നത്. അദ്ദേഹത്തിന്റെ തീവ്രമായിട്ടുള്ള തീക്ഷ്ണമായിട്ടുള്ള വരികൾ കൊള്ളേണ്ടവർക്ക് കൊണ്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പക്ഷേ കീഴാള ശബ്ദത്തിന്റെ ഒരു ശബ്ദമായിട്ട് റാപ്പർ വേടൻ മാറുമ്പോൾ അതിന് പൊള്ളുന്നത് ആർക്കാണ് എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. ഈ അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം, റാപ്പർ പോലുള്ള കല, ആ ഒരു കലയെ കൊണ്ടു നടക്കാൻ റാപ്പർ വേടൻ ആരാണ് എന്നാണ് കഴിഞ്ഞ ദിവസം തീവ്ര ഹിന്ദുത്വവാദിയായ ഒരു സ്ത്രീ ചോദിച്ചത്. അവരെ പോലുള്ളവരുടെ സങ്കുചിതമായ മനസ്സ് എത്രത്തോളം മൃഗീയമാണ് എന്ന്, എത്രത്തോളം പൈശാചികമാണ് എന്നുള്ള ഒരു ഇത് ഈ റാപ്പർ വേടനെതിരെയുള്ള വാക്കുകൾ സൂചിപ്പിക്കുന്ന അവരുടെ ആ ഒരു മനോനിലയെക്കുറിച്ചാണ്. അതൊക്കെ ഉയർന്നവർ അല്ലെങ്കിൽ ഒരു റാപ്പറൊന്നും പാടാൻ വേടനായിട്ടില്ല എന്നുള്ള തരത്തിലാണ് ആ സ്ത്രീയുടെ പ്രതികരണം. അതുകൊണ്ട് തന്നെ റാപ്പർ വേടൻ പറയുന്ന രാഷ്ട്രീയം, അദ്ദേഹത്തിന്റെ സംഗീതത്തിലൂടെ പറയുന്ന രാഷ്ട്രീയം, അത് കൃത്യമായിട്ട്, വളരെ കൃത്യമായിട്ട് ഇവിടുത്തെ യുവാക്കൾക്കിടയിലേക്ക് ആ ഒരു രാഷ്ട്രീയം ഇറങ്ങിച്ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റാപ്പർ വേടനെ ഇത്തരത്തിലുള്ള ആളുകൾ ഭയപ്പെടുന്നത് എന്ന് വേണം നമുക്ക് കരുതുവാൻ. റാപ്പർ വേടൻ പറയുന്ന രാഷ്ട്രീയം, റാപ്പർ അല്ലെങ്കിൽ റാപ്പർ ഈ പറയുന്ന ഈ സംഗീതമൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾ ഉപയോഗിക്കാൻ, ഇവനൊക്കെ ഇതൊക്കെ ഉപയോഗിക്കേണ്ടതുണ്ടോ എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുന്ന ആ സ്ത്രീയുടെ മനോനില എത്രത്തോളം വൈകൃതമാണ് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ആളുകൾ ഈ സമൂഹത്തിന് അല്ലെങ്കിൽ എന്ത് ഇതാണ് ഈ സമൂഹത്തിലേക്ക് എത്ര മാത്രം വിഷലിപ്തമായ വാക്കുകളാണ് പങ്കുവെക്കുന്നത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടത് ഉണ്ട്. അതുപോലെ തന്നെ ഈ ഇവിടുത്തെ ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരെ പ്രതിരോധി അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ള ഒരു സാധാരണ പൗരന്റെ ആ ധർമ്മം മാത്രമാണ് റാപ്പർ വേടനും ചെയ്യുന്നുള്ളൂ. പക്ഷേ റാപ്പർ വേടൻ പലപ്പോഴും ഈ അടുത്തിടെയായിട്ട് ജാതിയുടെയും കുലത്തിന്റെയും പേരിൽ നിരവധി അധിക്ഷേപങ്ങൾ നേരിടുന്ന ഒരു വ്യക്തിയായിട്ടാണ് മാറുന്നത്. ഒരു പക്ഷേ റാപ്പർ വേടൻ ഇത്തരത്തിലുള്ള അധിക്ഷേപ വാക്കുകളിൽ നിന്നും കൂടുതൽ കൂടുതൽ ശക്തിയാർജിച്ച് കരുത്താർജിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. റാപ്പർ വേടന് സമൂഹത്തിൽ നിന്നും നാനാ ഭാഗത്തു നിന്നും വളരെയധികം പിന്തുണ ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കലയ്ക്ക് ജാതിയും മതമോ വർഗമോ വർണ്ണമോ ഇല്ല എന്ന് പറയുന്ന കൂട്ടർ തന്നെ കലയ്ക്ക് റാപ്പർ പാടാൻ ഈ ഇവനൊന്നും ആയിട്ടില്ല എന്നുള്ളൊരു സങ്കുചിതമായ ചിന്തയിലേക്ക് മാറുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആളുകളെ സമൂഹം എങ്ങനെ അംഗീകരിക്കും എന്നതുകൂടി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.